pathanamthitta യിലെ പൊലീസ് അതിക്രമത്തിൽ നടപടി. വിവാഹ സംഘത്തെ മർദ്ദിച്ച എസ് ഐ ജിനുവിനെ എസ് പി ഓഫീസിലേക്ക് സ്ഥലം മാറ്റി. പോലീസുകാർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തു. ആളുമാറിയുള്ള മർദ്ദനത്തിൽ എസ് ഐ അടക്കമുള്ളവർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നായിരുന്നു special branch report. Praveen Purushothaman നൽകും വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, പോലീസ് അതിക്രമത്തിൽ ഇപ്പോഴെടുത്തിരിക്കുന്ന നടപടി എങ്ങനെയാണ്? ആർക്കൊക്കെയാണ് സ്ഥാനചലനം ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്കെതിരെ, കുറ്റക്കാരായിട്ടുള്ള പോലീസുകാർക്കെതിരെ നടപടിയുടെ ആദ്യഘട്ടം വന്നിരിക്കുന്നു. pathanamthitta സബ് ഇൻസ്പെക്ടർ ജിനുവിനെ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. ഇന്നലെ ഈ സംഭവത്തിന്റെ നടന്നതിന്റെ വിശദമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഡി ഐ ജി ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ആ ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് ഡി ഐ ജിക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി ഡി ഐ ജി ആയിരിക്കും ഇതിന്റെ മേൽ നടപടികളൊക്കെ സ്വീകരിക്കുക. ഏതായാലും ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ ഇന്നലെ ആ സി സി ടി വി ദൃശ്യത്തിൽ ഉണ്ടായിരുന്ന pathanamthitta എസ് ഐ ജിനുവിനെ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ മർദ്ദനത്തിന് ഇരയായിട്ടുള്ള ശ്രീജിത്തും അദ്ദേഹത്തിന്റെ പത്നിയും ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. എസ് ഐ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തൃപ്തരാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും തൃപ്തരല്ല. അങ്ങനെ ഒരു നടപടിയല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിന് ചെയ്യാനായിട്ട് കാരണക്കാരായ പ്രതികൾക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്.
ഇത് ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. പോലീസ് അകാരണമായി തന്നെ പെട്ടെന്ന് ജീപ്പ് വരുന്നു, അതൊന്ന് ചാടി ഇറങ്ങി നിങ്ങളെ മർദ്ദിക്കുകയായിരുന്നു.
അതെ, ചാടി ഇറങ്ങി മർദ്ദിക്കുകയായിരുന്നു. കാരണം ഒരു യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് വണ്ടി കൊണ്ട് നിർത്തി ചാടി ഇറങ്ങി ലാത്തി വീശി അടിക്കുകയാണ് ചെയ്തത്.
അവരെത്ര പോലീസുകാരുണ്ടായിരുന്നു?
നാലഞ്ച് പേര് അതിൽ ആ ജീപ്പിൽ നിറച്ചുണ്ടായിരുന്നെന്നാണ് ഓർമ്മ. കാരണം അവിടെ നിന്ന് എല്ലാവർക്കും അടിക്കുന്നുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഇടയ്ക്ക് അത്ര എത്ര പേരാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല.
ആ പോലീസ് ജീപ്പിന്റെ മുൻവശത്ത് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരാണ് എതിർവശത്തേക്ക് ഓടിപ്പോയതും ഒരു പോലീസുകാരൻ പുറകെ വന്ന് നിങ്ങളെ മർദ്ദിച്ചതും അല്ലേ?
ആ ഒരു പോലീസുകാരൻ ഞങ്ങളെ ഓടിച്ചിട്ട് തല്ലുമായിരുന്നു. ഞങ്ങളപ്പോൾ വീണ് ആ സി സി ടി വി നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഞങ്ങൾ വീണ് കഴിയുമ്പോഴും പുള്ളി അടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പുള്ളി അടിച്ചിട്ടുണ്ട് ഞങ്ങളെ.
ഇപ്പോൾ വേറെ ഏതെങ്കിലും വകുപ്പുകൾ പ്രകാരമുള്ള കേസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ അത്രയും പേര് ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അട്രോസിറ്റി ആക്റ്റും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നടപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
sujaya, ഇവരിപ്പോൾ ഈ സബ് ഇൻസ്പെക്ടർ ജിനുവിനെ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതുകൊണ്ട് തൃപ്തരല്ല. ഇപ്പോൾ സിത്താരയുടെ കൈക്ക് പരിക്കുണ്ട്, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അവരുടെ ഭർത്താവിനും പരിക്കേറ്റിട്ടുണ്ട്, ബന്ധുവിനും പരിക്കേറ്റിട്ടുണ്ട്. ഈ മൂന്ന് പേരാണ് ഇപ്പോൾ pathanamthitta ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇപ്പോൾ പോലീസിന്റെ ഈ സ്ഥലം മാറ്റ നടപടി കൊണ്ട് ഈ പരിക്കേറ്റ ഇവർ തൃപ്തരല്ല. അതിന് മുകളിലുള്ള നടപടികളിലേക്ക് പോലീസ് പോകണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പരിക്കേറ്റവർ പറയുന്നത്. ഒപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസ് പ്രതികൾക്കെതിരെ എടുക്കണമെന്നും ഈ പരിക്കേറ്റ സിത്താരയും ഒപ്പം തന്നെ ഭർത്താവ് ശ്രീജിത്തും പറയുന്നു. sujaya.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത് pathanamthitta യിൽ നിന്ന്.